ഹലോ, ഞാൻ ഈ കത്തിയും കൊണ്ട് എങ്ങോട്ടാണെന്നല്ലേ? നമുക്കിന്നൊരു സാധനം കിട്ടിയിട്ടുണ്ട്. ദാ ഒരു മത്തൻ. ഇവനെ ഒന്ന് ശരിയാക്കി നമുക്കൊരു പായസം വെച്ചാലോ? ഓക്കേ, മത്തനെ നമുക്ക് നന്നായി ചെറിയ പീസാക്കി മുറിച്ചെടുക്കാം ആദ്യം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നത് തൊമരപ്പരിപ്പാണ്. തൊമരപ്പരിപ്പ് അല്ലെങ്കിൽ അരിയോ പയറോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചേർക്കാം, നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം. ഞാൻ പരിപ്പാണ് ചേർക്കുന്നത്. ഇനി വെള്ളമൊഴിച്ച് വേവിച്ചെടുക്കാം. ചൂട് കട്ടിയുള്ളൊരു പാത്രം വെച്ച് അതിൽ നെയ്യ് ഒഴിച്ചതിന് ശേഷം നമ്മൾ വേവിച്ച മത്തങ്ങാക്കൂട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. മിക്സിയിലൊന്ന് അടിച്ചിട്ടാണ് ഒഴിക്കുന്നതെങ്കിൽ തീരെ കട്ടയില്ലാതെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഈ സമയം കൊണ്ട് കുറച്ച് ശർക്കര എടുത്ത് നമുക്ക് ഉരുക്കി പാനിയാക്കി വെക്കണം. മത്തൻ കൂട്ടൊന്ന് സെറ്റായി വരുമ്പോൾ അതിലേക്ക് ഈ ശർക്കര പാനി അരിച്ചൊഴിച്ച് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യാം. അത് നന്നായിട്ടൊന്ന് സെറ്റായി വരട്ടെ. ഇനി തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും എല്ലാം എടുത്ത് വെക്കണം. നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത് തേങ്ങയുടെ രണ്ടാം പാലാണ്. രണ്ടാം പാൽ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി തിളച്ച് കുറുകി വരുമ്പോൾ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ദാ പണി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് നെയ്യ് ചൂടാക്കി അണ്ടിപ്പരിപ്പും ഉണക്കമുന്തിരിയിട്ട് നന്നായി ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. ഇനി കുറച്ച് തേങ്ങാക്കൊത്തുകൂടി നമുക്കൊന്ന് വറുത്തെടുക്കണം. നല്ല ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ വറുത്തെടുക്കാം. കുറച്ച് കറുത്ത എള്ള് നന്നായി ഒന്ന് വഴറ്റി പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ദാ നമ്മുടെ മത്തങ്ങ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. Okay, bye.